തിരുവമ്പാടി ടൗൺ റോഡ് നവീകരണം ഈ മാസം അവസാനത്തോടെ പൂർത്തിയാകും. ഇത് സംബന്ധിച്ച് PWD executive engineer കരാറുകാരന് നിർദ്ദേശം നൽകി. റോഡ് നവീകരണം ഇഴഞ്ഞു നീങ്ങുന്നെന്ന പരാതി വ്യാപകമായതിനെ തുടർന്നാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ചത്. തിരുവമ്പാടി ടൗൺ റോഡ് നവീകരണം മന്ദഗതിയിലാണെന്ന പരാതി വ്യാപകമായതിനെ തുടർന്ന് പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ PN Sasikumar സ്ഥലം സന്ദർശിച്ചു. ജൂലൈ 20-നകം റോഡ് സോളിംഗ് പൂർത്തീകരിക്കാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കരാറുകാരന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 25-നകം തുറന്നിട്ട ഓവുചാലുകൾക്ക് സ്ലാബിടണമെന്നും ജൂലൈ 7-നകം റോഡിലെ 3 കലുങ്കുകളുടെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. തിരുവമ്പാടി പെട്രോൾ പമ്പ് മുതൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് വരെ 700 മീറ്റർ റോഡിന്റെ പ്രവൃത്തിയാണ് ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. 6 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച നിർമ്മാണം 15 മാസം കഴിഞ്ഞിട്ടും പാതി വഴിയിൽ തന്നെയാണ്. 145 ലക്ഷം രൂപയാണ് പ്രവൃത്തിക്ക് പദ്ധതി വിഹിതമായി നീക്കിവച്ചിരിക്കുന്നത്. കാലവർഷം ആരംഭിച്ചതോടെ നിർമ്മാണം പൂർത്തീകരിക്കാത്ത ഓവുചാലുകൾ റോഡിലേക്ക് നിറഞ്ഞൊഴുകി 2 തവണ തിരുവമ്പാടി ടൗൺ വെള്ളത്തിൽ മുങ്ങിയത് വ്യാപാരികളെയും യാത്രക്കാരെയും ദുരിതത്തിലാക്കിയിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം തിരുവമ്പാടിയിലെത്തിയ കരാറുകാരന് നേരെ വ്യാപാരികൾ രംഗത്തെത്തിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് അധികൃതരും വ്യാപാരികളും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ചർച്ച നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Babu Kalathur, KA Abdurahman, PWD assistant executive engineer Vinayaraj, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit general secretary Sunny Thomas, town വികസന സമിതി convener PT Haris, P Mammootty, Ravi Sagara, കരാറുകാരൻ മുഹമ്മദ് അലിയാസ് കുഞ്ഞി തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.